ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശനിയുടെ രാശിമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയുടെ രാശിമാറ്റത്തില് നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പം കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക്, വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് രാശി മാറുക അല്ലെ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ശനി രാശി മാറുന്നത്. അപ്പം അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ മൂന്നാം തീയതി വരെയാണ് ഈ ഒരു രാശിമാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒരു രാശി മാറി ഒരു സ്ഥലത്ത് രാശിയിൽ നിൽക്കുക അല്ലെ. രണ്ടര വർഷത്തോളം, ചില സമയത്ത് രണ്ടേകാല് രണ്ടേ മുക്കാൽ അങ്ങനെയൊക്കെ വരാണ്ട്, എന്നാലും രണ്ടര വർഷത്തോളം എന്താണ് ഒരു രാശി തന്നെ നിൽക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിലായ സംബന്ധിച്ച് നോക്കിയാലും ഒരു വ്യക്തിപരമായിട്ട് നോക്കിയാലും നല്ലൊരു ഇമ്പാക്റ്റ് തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. ശനീശ്വരൻ എന്ന് പറയുന്നത് നല്ല രീതിയിലും മോശ രീതിയിലാണെങ്കിൽ മോശ രീതിയിലും നല്ല പവർഫുൾ ആയിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം നമുക്കിപ്പോ ശനിദശ അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിനിമം ആയിട്ടൊരു ഫിഫ്റ്റി ടു ട്വന്റി പെർസെൻറ്റേജ് എങ്കിലും അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ ഉണ്ടാവുന്ന ഫലങ്ങൾ നമ്മളിലേക്ക് എന്താണ് ബാധിക്കും. കാരണം അത്രയും നാൾ നീണ്ടു നിന്നൊരു രാശിമാറ്റമാണ്. അത് മാത്രമല്ല നമ്മുടെ എന്താണ് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ വിശദമായിട്ട് നമ്മൾ വീഡിയോയുടെ അവസാനം പറയും. ആദ്യമേ രാശിഫലം പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ പാർട്ടും കൂടെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു വീഡിയോയുടെ എങ്കിലും കാണുക, ഒരു രാശിയുടെ ഫലം കേട്ടിട്ട് ആ കൺക്ലൂഷൻ പാർട്ടെങ്കിലും കാണുക. സോ അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ഞെക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. കന്നിരാശി അല്ലേ, ഉത്രം മുക്കാൽ അത്തം ചിത്തിരാരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയുന്നത്. കന്നിരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏഴാം ഭാവത്തിലാണ് ശനി വന്നിരിക്കുന്നത് അല്ലെ. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ കണ്ടക ശനിയാണ് അല്ലെ. ഇത്ര നാളിൽ ആറിലായിരുന്നു, അത് കണ്ടക ശനിയിലേക്ക് മാറുകയാണ്. ഓക്കെ, അപ്പൊ കണ്ടക ശനിയാണ്, അപ്പം ദുരിതങ്ങളാണ് ദുഃഖങ്ങളാണ് മൊത്തത്തിൽ എന്ന് ചിന്തിക്കാം. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കന്നിരാശിയെ സംബന്ധിച്ച് കന്നി എന്ന് പറയുന്നത് ബുധന്റെ ക്ഷേത്രമാണ് അല്ലെ, ബുധന്റെ ക്ഷേത്രമാണ്. അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടി ചിന്തിക്കുമ്പോൾ ശനിയുടെ ദൃഷ്ടി ഏതൊക്കെ ഭാവത്തിലേക്ക്, ജന്മത്തിലേക്ക് നേർ ദൃഷ്ടിയുണ്ട് അല്ലെ. അതുപോലെ തന്നെ എന്താ നാലാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ ഒമ്പതാം ഭാവത്തിലേക്കും ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഒരു തരത്തിൽ നോക്കിയ കന്നിരാശിക്ക് ശനി എന്ന് പറയുന്നത് ഒരു തരത്തിൽ പൂർണ്ണ യോഗഗ്രഹമല്ലെങ്കിലും ഒരു മിനിമം ആയിട്ട് അല്ലെങ്കിൽ ഹാഫായിട്ട് നമുക്കത് യോഗഗ്രഹമായിട്ട് തന്നെ പറയാം. കാരണം എന്താണ്, അഞ്ച് ആറാം ഭാവത്തിനാണ്, അഞ്ച് എന്ന പൂർവ്വ പുണ്യ ഭാവമാണ്. അതുപോലെ തന്നെ ഏഴിലേക്ക് എന്താണ് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രോഗങ്ങള്, ചെറിയ തരത്തിലുള്ള അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചില തടസ്സങ്ങളൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട് ഏഴിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. ഓക്കെ, എന്നിരുന്നാൽ പോലും ഇവിടെ ചിന്തിക്കുമ്പോൾ നമുക്ക് പൂർണ്ണ ദോഷഫലമായിട്ട് നമുക്ക് കന്നിരാശിക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ പൂർണ്ണ നല്ലതാണോ? അല്ല. ഓക്കെ, നമുക്കറിയാം കണ്ടക ശനിയാണ്. ഇവിടെ നമുക്കറിയാം, നോക്കിക്കഴിയുമ്പോൾ ഗുണദോഷ സമ്മിശ്ര ഫലമായിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും ഉത്തമം കന്നിരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒമ്പതിലേക്ക് ദൃഷ്ടി വരുന്ന അനുകൂലമായിട്ടുള്ള കാര്യമാണ്. നാലിലേക്ക് ദൃഷ്ടി വരുന്നത് എന്താണ്? ചെറുതരത്തിലൊരു ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് പറയാം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ നമുക്കറിയാം, നമ്മൾ കന്നി രാശിയാണ്, ബുധന്റെ രാശിയാണ്. നമുക്കൊരു ബുദ്ധി വിവേകം കഴിവുണ്ട് അല്ലെ? അപ്പൊ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ ബുദ്ധിയും ബോധവും വിവേകമൊക്കെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, അതിനൊക്കെ മറികടക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? നമ്മുടെ ബുദ്ധി, നമ്മുടെ പ്രാപ്തി, നമ്മുടെ ബോധം അല്ലെ, നമ്മുടെ വിവേകം. ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, എന്ത് പ്രശ്നങ്ങളെയും എന്ത് തടസ്സങ്ങളെയും നമുക്ക് മറികടക്കാൻ സാധിക്കണം അല്ലെ, സാധിക്കണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായ ശ്രദ്ധ വേണം. ഓക്കെ, ജാഗ്രതയോടെ ഓരോ കാര്യങ്ങൾ വേണം. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വളരെയധികം സൂക്ഷ്മതയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴും സൂക്ഷ്മ ദർശനമായിട്ട് തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും അതിനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഓക്കെ, അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യാം, ഒത്തിരി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് പറയാം ഒമ്പതിലേക്ക് ശനിയുടെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ആക്ടിവേഷൻ ആണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പദവിയുണ്ട്, പദവിയിൽ ഉയർച്ച, ഒരു പദവി ലഭിക്കാൻ, അല്ലെങ്കിൽ ജോലി കിട്ടാൻ, അല്ലെങ്കിൽ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ അവിടെ ഒരു പ്രൊമോഷന്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു പദവി, നമുക്കൊരു അംഗീകാരം ഒക്കെ ലഭിക്കാനും ചാൻസ് ഉള്ള ടൈമാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭക്തി റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ട് കുറച്ച് വർധനവ്, ദൈവചിന്ത, ദൈവിക ചിന്തയൊക്കെ ഉണ്ടാവുന്ന സമയമായിരിക്കും ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോക്കുന്നത് നാലിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഇവിടെ നമുക്ക് ആരോഗ്യ സ്ഥാനമാണ്. ആരോഗ്യ സ്ഥാനം എന്ന് പറയുമ്പം ഫുഡ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ദിനചര്യകള്, നമ്മുടെ ഉറക്കം, ഇതൊന്നും ശരിയല്ല എന്ന് കാണിച്ചു തരുന്ന ടൈമായിരിക്കും ശനി. എന്നുവെച്ചാൽ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ പ്രദാനം ചെയ്യും അല്ലെ? അപ്പൊ നമ്മുടെ ഉറക്കം ശരിയല്ല, നമ്മുടെ ഫുഡ് ശരിയല്ല, നമ്മുടെ ദിനചര്യ ശരിയല്ലെങ്കിൽ അത് നിമിത്തം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഓക്കെ, അപ്പൊ അതെന്ത് ചെയ്യാ നമുക്ക് മനസ്സിലാവും, ഓക്കെ നമ്മൾ ഈ ചെയ്ത കാര്യങ്ങൾ തെറ്റാണെന്നുള്ള ബോധ്യം നമുക്ക് എന്തുണ്ടാവും, നമ്മുടെ മൈൻഡിലുണ്ടാവും. സോ നമ്മൾ എന്ത് ചെയ്യും, അത് ശരിയാക്കും. സോ അത് ശരിയാക്കാൻ വേണ്ടി എന്ത് ചെയ്യും, ശനി ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ഓക്കെ, ഇത് ആദ്യം തന്നെ നമ്മൾ കണ്ട് മനസ്സിലാക്കി ചെയ്യുക. നമ്മുടെ ഉറക്കം ശരിയല്ല, നമ്മുടെ റൊട്ടീൻ ശരിയല്ല, നമ്മുടെ ഫുഡ് ശരിയല്ല. നമ്മൾ ചിന്തിച്ചാൽ നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ ഉറങ്ങുന്ന പാതിരാത്രിക്കായിരിക്കും, ചിലപ്പോൾ ഒരു മണിക്ക്, പന്ത്രണ്ട് മണിക്ക്, പന്ത്രണ്ട് മണിക്ക്, രണ്ട് മണിക്ക്, മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. ഓക്കെ, രാവിലെ എത്ര വരെ കിടന്ന് ഉറങ്ങുന്നു എന്നതിലല്ല കാര്യം, രാത്രി എത്ര നേരത്തെ കിടക്കുന്നു എന്നതാണ് കാര്യം. ഓക്കെ, കാരണം എന്താ വെച്ചാൽ നമ്മൾ ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുമ്പോൾ എന്താണെന്ന് നോക്കും, നേരത്തെ കിടക്കണം. ഓക്കെ, മിനിമം ഒരു ഒമ്പത് മണി അല്ലെങ്കിൽ പത്ത് മണി, പത്ത് മണി കഴിഞ്ഞാൽ നമ്മൾ കിടക്കുകയേ ചെയ്യില്ല, പത്ത് മണിക്ക് മുമ്പ് തന്നെ കിടക്കണം. ഓക്കെ, ഞാൻ പറയുമെങ്കിൽ ഒരു ഒമ്പത് മണിക്കൊക്കെ ആയിട്ട് കിടക്കുക. എന്നിട്ട് നിങ്ങൾ രാവിലെ എത്ര മണി നേരത്തെ ഏറ്റോ, അപ്പോൾ ഉറക്കം ശരിയാക്കാൻ പറ്റും. ആഹാരം maximum junk foods, fast foods ഒക്കെ ഒഴിവാക്കുക. ഓക്കെ, കഴിക്കണ്ട എന്ന് പറയില്ല, ഇടയ്ക്ക് ട്രൈ ചെയ്യാം, ഇടയ്ക്ക് രുചിക്ക് നാവിന് രുചിയുള്ള നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും എപ്പോഴും ഫാസ്റ്റ് ഫുഡ് അല്ല, എപ്പോഴും ഹോട്ടൽ ഫുഡ് ആക്കാതെ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ സ്വീകരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ദിനചര്യകളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊരു ഫോളോ അപ്പ്. അതിന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്തിട്ട് നമ്മൾ പഠിക്കുന്നവരായാലും ജോലിക്ക് പോകുന്നവരായാലും ബിസിനസ്സിന് ചെയ്യുന്നവരായാലും വീട്ടമ്മമാരായാലും എന്ന് തന്നെയായാലും ഒരു നല്ല ടൈം ടേബിൾ ഫോളോ ചെയ്ത് അത് കീപ്പ് ഓൺ ട്രാക്ക് ചെയ്ത് പോവുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പറ്റും. അത് കൃത്യമായിട്ട് ജേണൽ ചെയ്ത് പോവുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഹെൽത്ത് വൈസ് നല്ല സപ്പോർട്ട് കിട്ടും. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, അതനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ശനി തരും. അത് അപ്പൊ നമുക്ക് അന്നേരം ഒരു ബോധ്യം ഉണ്ടാവും, ഓക്കെ ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള അന്നേരം ആ ബോധ്യം ഉണ്ടായി. അന്നേരം തിരുത്തലെങ്കിൽ നല്ലതല്ലേ, ഇപ്പൊ തിരുത്തണേ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഓരോ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് വന്നു തുടങ്ങി. കാരണം ശനിയുടെ രാശി മാറുമ്പോൾ തന്നെ നമുക്കൊരു മൂന്ന് മാസം മുമ്പൊക്കെ എന്നായാലും അതിന്റെ ഒരു മാറ്റം വന്നു തുടങ്ങും. ഓക്കെ, ചിലർക്കൊക്കെ ആറ് മാസം മുമ്പേ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. സോ ഇതാണ് മൂന്ന് മാസം മുമ്പ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ അതിൻ്റെതായ ചെറിയ പ്രശ്നമുണ്ട്. സോ ഒത്തിരി അത് മൂർച്ഛിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ടൊന്ന് കെയർ ചെയ്ത് മുന്നോട്ട് പോവാം. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാഹന കാര്യങ്ങളിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഒരു ചെലവുണ്ടാവും. ഓക്കെ, കുറഞ്ഞ വശം ഒരു റിപ്പയറിങ്, ചെറിയ റിപ്പയറിങ് ഉണ്ടാവും. എന്ന് വെച്ചാൽ പൈസ ചെലവായിട്ടുള്ള വണ്ടി നിമിത്തം പൈസ നിമിത്തമായിട്ടുള്ള കാര്യമുണ്ട്. അതുപോലെ തന്നെ വീടുകൾ നോക്കുമ്പം നമുക്ക് സ്വന്തം വീടാണെങ്കിൽ അവിടെ കുറച്ച് റിപ്പയറിങ് വർക്ക് അല്ലെങ്കിൽ റിനോവേഷൻ ഇതൊക്കെ നടത്തേണ്ടതായിട്ട് വന്നേക്കാം. അതുപോലെ ഇനി വാടക വീടാണെങ്കിൽ വാടക വീട് മാറേണ്ട ഒരു സാഹചര്യം വരാം. ഓക്കെ, ഇപ്പൊ നിൽക്കുന്ന വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോകേണ്ട സാഹചര്യം വന്നാൽ അതിപ്പോ തന്നെ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും ചിലവര്. ഓക്കെ, കന്നിരാശി സംബന്ധിച്ചും ചിലവർ ഇപ്പൊ തന്നെ മാറിയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ അതിന് ഇൻഫ്ലുവൻസ് ഒരു മൂന്ന് മാസം മുമ്പ് അല്ലെങ്കിൽ ആറ് മാസം മുമ്പേ വന്നു തുടങ്ങും. സോ നിങ്ങൾക്ക് എന്താ ഇപ്പൊ തന്നെ ചേഞ്ച് വന്നിട്ടുണ്ടാവും. എന്നാൽ ഈ ഒരു ചേഞ്ച് മാത്രമേ വരുവുള്ളൂ എന്ന് പറയാൻ പറ്റില്ല, ഇനിയും ചേഞ്ച് വരാം. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അവിടെ നമുക്ക് ഈ ഒരു ബോധ്യം നമുക്കുണ്ടായാൽ മതി കേട്ടോ. അതുപോലെ നമ്മൾ നോക്കുമ്പോൾ ജന്മത്തിലേക്ക് ദൃഷ്ടിയുണ്ട്, നേർദൃഷ്ടിയുണ്ട് അല്ലെ. കന്നിരാശിയിലേക്ക് എന്തുണ്ട്, മീനത്തിൽ നിന്ന് നേർദൃഷ്ടി വരുന്നുണ്ട് ഏഴാം ഭാവത്തിലേക്ക് അല്ലെ, മീനത്തിന്റെ ഏഴിലേക്ക്, അതായത് കന്നിരാശിയിലേക്ക് ദർശനം വരുന്ന ദൃഷ്ടി വരുന്നുണ്ട്. ഇവിടെ നോക്കുന്ന നമ്മുടെ മൈൻഡ് കുറച്ച് കൺഫ്യൂഷൻ ആയിട്ട് വരാം, നമുക്കൊരു കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്നൊരു ചിന്ത നമുക്കൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യും അല്ലെ. നമുക്കതിനൊരു ബോധമില്ല നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ. അപ്പൊ അവിടെ എന്താണ് ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ആവും. സോ ഈ കൺഫ്യൂഷൻ ക്രിയേറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ കൺഫ്യൂഷൻ ക്രിയേറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആരോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മുതിർന്നവരോട് ചോദിക്കുക, എല്ലാവരോട് ചോദിക്കാം. എല്ലാവരും ഇപ്പോഴത്തെ സമയത്ത് എന്താണ് നല്ല രീതിയിൽ ഇതുള്ളവരുണ്ട്. സോ എല്ലാവരോട് ചോദിക്കാം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ആ കാര്യങ്ങൾ പറഞ്ഞു. സോ ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കാം. പിന്നെ റിലേഷൻഷിപ്പ്, റിലേഷൻഷിപ്പിനെ നോക്കുമ്പോൾ നിങ്ങളുടെ പരീക്ഷണം നടക്കാൻ സാധ്യതയുള്ള ഏരിയയാണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ആരോഗ്യം അതുപോലെ റിലേഷൻഷിപ്പ് കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ പരീക്ഷണം നടക്കാൻ ചാൻസ്. അതിൽ റിലേഷൻഷിപ്പ് മാറ്റേഴ്സിന് എന്താണ് പരീക്ഷണം നടക്കും. സോ ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, സോ ഈ രണ്ട് കാര്യങ്ങളും നല്ല ടേക്ക് കെയർ ചെയ്ത് മുന്നോട്ട് പോവാം. അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. മറ്റു തരത്തിൽ നോക്കിയാൽ തൊഴിൽ സംബന്ധമാക്കിയാൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ തരത്തിൽ അഫക്റ്റ് ഒന്നും വരുന്നില്ല. ഓക്കെ, അതുകൊണ്ട് അത് കാര്യം ചിന്തിക്കേണ്ടല്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണ്, നിങ്ങൾ ടേക്ക് കെയർ എന്ത് കാര്യം എന്താണ് അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ആ കാര്യങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്ത് മുന്നോട്ട് പോവാ. പേടിക്കേണ്ട, നിങ്ങളെ പേടിപ്പിക്കാനായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. സോ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവാ. ഈശ്വര വിശ്വാസത്തോടെ നല്ല പ്രവൃത്തി ചെയ്ത്, സൽക്കർമ്മങ്ങൾ ചെയ്ത്, സൽപ്രവൃത്തി ചെയ്ത്, സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കും ജീവിതത്തിൽ കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ ഓരോ രാശിയുടെ ഫലങ്ങളൊക്കെ കേട്ടു. അപ്പം പലരും എന്താണ് ഇപ്പൊ ടെൻഷൻ ആയിട്ടുണ്ടാവും, ചിലവര് ഹാപ്പി ആയിട്ടുണ്ടാവും, അല്ലെ ചിലവർക്ക് ഓ ഇനി ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നതിനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം എന്താണ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ എന്താ പേരും നക്ഷത്രം വ്യക്തമായി താഴെ കമന്റ് ചെയ്യാം കേട്ടോ, നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ കേട്ടോ. അപ്പം ശനീശ്വരന്റെ നമുക്ക് ഒരു ശനി രാശി മാറുമ്പോൾ നമുക്ക് എന്താണ് അതനുസരിച്ചുള്ള ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം. നമുക്ക് ജാതകത്തിൽ സ്വജാതകത്തിൽ നമുക്ക് ശനീശ്വരൻ അല്ലെങ്കിൽ ശനി എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഗോചര ഫലം വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ദശ ഏതാണ് നടക്കുന്നത്, ഇപ്പൊ ശനി ദശയൊക്കെ നടക്കുന്നവർക്ക്, ശനിയുടെ എന്താണ് അപകാരമൊക്കെ നടക്കുന്നവർക്ക് എന്താണ് നല്ല രീതിയിൽ ഈ ഒരു ശനിയുടെ മാറ്റത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തും. അത് അപ്പൊ എങ്ങനെ എത്തുമെന്ന് വെച്ചാൽ നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപ്രവൃത്തികൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക. ഓക്കെ, എപ്പോഴും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും നന്മ മാത്രം ചിന്തിക്കുക. അങ്ങനെ തിന്മകൾ ആഗ്രഹിക്കേണ്ട, തിന്മകൾ മറ്റുള്ളവർക്ക് സംഭവി സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എന്താണ് ഈശ്വരൻ നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ എന്താണ് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ശനി പ്രീതിയൊക്കെ വേണ്ടിയവർക്ക് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ശനി അത്ര അനുകൂലമല്ലാത്തവർക്കൊക്കെ നോക്കുവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മളൊരു കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ ഒരു കറുത്ത കർച്ചീഫെങ്കിലും കയ്യിൽ എപ്പോഴും കരുതുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരിക്കലും ശനീശ്വരനെ എന്ത് ചെയ്യുക, കുറ്റം പറയാതിരിക്കുക. ശനീശ്വരനെ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ എന്ത് ചെയ്യും, ഈശ്വരൻ തരും അല്ലെ, അല്ലെങ്കിൽ ശനീശ്വരൻ നമുക്ക് നൽകും, പ്രദാനം ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും നമ്മളൊന്നും ആഗ്രഹിക്കാതെ എന്താ നിഷ്കളങ്കമായ ഭക്തിയോടെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊക്കെ ആയാലും ആ ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ തൊട്ടടുത്ത് തന്നെ വരെ വരാൻ പോകുന്ന ഒരു വെബിനാർ എന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വെബിനാർ ആയിരിക്കും വരിക എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാട്സപ്പ് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയെ തന്നെ ഒരു പോൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതിന് ബിസിനസ് റിലേറ്റഡ് ആണ്. ആ പോളിന് ഇച്ചിരി വ്യത്യാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ കൂടി അങ്ങ് നിൽക്കുന്ന എന്താണ് ബിസിനസ്സും സ്ട്രെസ് മാനേജ്മെന്റും കൂടിയാണ് നിൽക്കുന്നത്. സോ അതിൽ ഏറ്റവും കൂടുതൽ പോൾ വരുന്ന ഏതാണോ അതനുസരിച്ചായിരിക്കും ക്ലാസ് വരുന്നതാവാ, വെബിനാർ ഉണ്ടാവാം. മാക്സിമം എന്താണ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും അടുത്ത ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന വെബിനാർ. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ വാട്സപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പവേഴ്സ് ക്ലബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ അനൗൺസ്മെന്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യും. നമ്മൾ പുതിയതായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ അല്ലെങ്കിൽ അത് എല്ലാവരും അറിയണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർ അറിയണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിലെന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ബാക്കിയുള്ളതിലേക്ക് വരാൻ താമസം വരും. പക്ഷേ എന്നാൽ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് എന്താണ് അപ്പം തന്നെ അപ് ടു ഡേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ വെബിനാർസ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെട്ടെന്ന് അഡ്മിനായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തന്നെ വരാൻ പോകുന്ന വെബിനാറിലേക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ ടോപ്പിക്കോ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ തീരുമാനിച്ചു വരുന്നുള്ളൂ. കാരണം കറക്റ്റായിട്ട് പോൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ടോപ്പിക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആ ഒരു കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് ടോപ്പിക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി വിളിക്കുമ്പോൾ സമയം കൂടുതൽ പറയുന്നു, അല്ലെങ്കിൽ ഓഫീസ് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. സോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് അയക്കണം. കാരണം എന്താണ്, അമ്മയുടെ നമ്പറും എൻ്റെ നമ്പറും സെയിം നമ്പർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഓഫീസിലുള്ള സ്റ്റാഫിന് തന്നെ കൺഫ്യൂഷൻ വരാം, ആർക്കാണ് ആരുടെ കൺസൾട്ടേഷന് വേണ്ടിയാണ്. സോ അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയിക്കും. വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എന്നെ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ, എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ജസ്റ്റ് ദേവാനന്ദുവിനെ കൺസൾട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അറിയാലോ, ഞായറാഴ്ച ദിവസം മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഞാൻ എന്താണ് മറ്റു കോഴ്സുകളൊക്കെ പഠിക്കുന്നതാണ്. സോ പഠിക്കാൻ വേണ്ടി എന്താണ് ഹോസ്റ്റലിലായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും. അത് മാത്രമല്ല നമ്മൾ എന്താണ് മറ്റുള്ള കാര്യങ്ങൾ, അപ്പം കൺസൾട്ടേഷന് വേണ്ടി മാത്രം വെച്ച ആസ്ട്രോളജി കൺസൾട്ടേഷന് വേണ്ടി മാത്രം ഒരു ഡേ ആയിട്ട് വെച്ചേക്കണേ നമ്മൾ ഞായറാഴ്ച ദിവസമാണ്. സോ അന്നത്തെ ദിവസത്തേക്ക് മാത്രം. അപ്പം ഒരു മാസത്തിൽ നാല് ഞായറാഴ്ചയല്ലേ ഉള്ളൂ. സോ അപ്പോയിൻമെന്റ്സ് വരുമ്പം നിങ്ങൾക്ക് അറിയാലോ അനുസരിച്ച് ടൈം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവർ തരുന്നത്. സോ അതുകൊണ്ടാണ് സോ ആ താമസം കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സോ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഓഫീസിൽ നിന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ആ വാട്സപ്പ് കൂട്ടായ്മയെ കാണാം. പവേഴ്സ് ക്ലബ് എന്ന വാട്സപ്പ് കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക.
താല്പര്യമുള്ള ജോയിൻ ചെയ്താൽ കേട്ടോ, നിർബന്ധിക്കുന്നൊന്നുമില്ല, ആരെയും നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാനില്ല. ഇങ്ങനത്തെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സാണ് ആ കൂട്ടായ്മയിലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി മാർഗം എന്ന് പറയുന്നത് വാട്സപ്പാണ്. സോ അതുകൊണ്ടാണ്, കാരണം വാട്സപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും എനിക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൻ്റെ ഒരു ഈ ഗ്രൂപ്പിൻ്റെ ഒരു ആക്സസ് ഞാനും എന്താണ് നോക്കുകയാണ്. സോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓഫീസിനാണ് സ്റ്റാഫായാലും കൃത്യമായിട്ട് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, നോട്ട് ചെയ്യും. സോ അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും എന്താണ് ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല ഈശ്വര പ്രാർത്ഥനയോടെ എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തകൾ ചെയ്ത് സൽചിന്തകളോടെ ജീവിതം മുന്നോട്ട് പോവുക കേട്ടോ. ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്തൊക്കെ പ്രതിസന്ധി വന്ന് നമുക്ക് നേരിടാൻ, നമുക്ക് നേരിടാൻ പറ്റാത്ത, നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ചിന്താഗതിയാ. സോ ആ ചിന്താഗതി ഒന്ന് നേരെയാക്കി നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ.